സോ ഗ്രോസ് എടുക്കാം, ബാക്കി ഡയമണ്ട് ഉണ്ടെങ്കിൽ പരാങ്കും കൂടി എടുക്കാം. ഓക്കെ, അപ്പൊ let's go guys. ആദ്യം തന്നെ നമ്മളൊരു ഫ്രീ സ്പിൻ. ഇത് ഭയങ്കര സൗണ്ട് ആയിരിക്കും കേട്ടോ, കാരണം ഇത് ഓരോ വട്ടം സ്പിൻ ചെയ്യുമ്പോൾ ഈ പണ്ടാരം ആനിമേഷൻ വരും. ഞാൻ ഗെയിം സൗണ്ട് കുറച്ചിട്ടെ, നല്ല വൃത്തിയിലായിരിക്കും മറ്റേ. ഓക്കെ, സോ കറക്കാൻ പോവാണ്. ഫസ്റ്റ് ഫ്രീ സ്പിന്നിൽ എങ്ങനെ കിട്ടുകയാണെങ്കിലോ? കിട്ടായിരിക്കും, നല്ലതാന്ന് നിങ്ങൾ പറഞ്ഞിട്ടാ കറക്കുന്നേ.
കൊള്ളത്തില്ല. ഇവ ഉണ്ടാ കൊള്ളത്തില്ല, ഇവ നാലുണ്ടാ കൊള്ളത്തില്ല,
എടാ സൗണ്ട് വരുന്നില്ലല്ലോ, സൗണ്ട് വരുന്നില്ല. അപ്പം കുഴപ്പമില്ല, നീ പോടാ.
കൊള്ളത്തില്ല.
കമോ.
ഞാൻ
ഡബിൾ ആർമറും സിംഗിൾ ഡാമേജ് ഉള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൂവ്മെന്റ് സ്പീഡ് ഇവോക്കും കുറവാണ്, ഇതിനും ഇവോക്കും കുറവാണ്, ഇതിനും കുറവാ. ഓക്കെ, 31 ടോക്കൺ ആയിട്ടുണ്ട്. ഗറീന കമോൺ സ്പീഡ് താ. എടാ ഇത് നല്ല ഡയമണ്ട് കിട്ടുന്ന തോന്നണം കേട്ടാ. അതൊക്കെ 1 1 1 1. ഗറീന എടാ ഇത് എന്താടാ ലൂപ്പ് പോലെ ഒരേ സാധനം തന്നെ വരുന്നേ? 2 1 1 1. ഇതെന്താടാ? സിംഗിൾ സ്പിൻ ചെയ്തൊക്കെ അല്ലേ? സൗണ്ട് കൂട്ടുന്ന കൂട്ടിയല്ലോ. കിട്ടായിരിക്കും ബ്രോ, കിട്ടായിരിക്കും. ഇതെന്താ ഒറ്റയടിക്ക് കിട്ടാതെ എന്താ ഇത്? കിട്ടും. Wait wait. എടത്ത് ഗ്യാരണ്ടഡ് സ്പിൻ വല്ലതുണ്ടോ?
ഇല്ല.
അയ്യോ, 400 ഡയമണ്ട് പോയപ്പോ എത്ര ഡയമണ്ട് കിട്ടി? എത്ര ടോക്കൺ കിട്ടി? ഒരു 25 ടോക്കൺ 400 ഡയമണ്ട് കിട്ടി അല്ലേ? കിട്ടായിരിക്കും.
400 റൗണ്ട് 25 നോക്കണോ? അയ്യോ,
എടാ ഞാനിന്ന് പോൾ ഇട്ടിരുന്നടാ. അപ്പൊ അതിലെല്ലാരും പറഞ്ഞു 1000 ഡയമണ്ട് 2000 ഡയമണ്ട് ക്ലോസ് എന്തായാലും കിട്ടുന്നേ.
ഒന്ന് തന്നെ എടുത്തു.
എടാ ഒന്ന് വെയിറ്റ് ആ, കിട്ടും.
അക്ഷയ മുതു നഷ്ടം, മുതു
ഗരീന എനിക്ക് ഒരു ടോക്കൺ മതി. ഗരീന എനിക്ക് ഒരു ടോക്കൺ, എന്റെ ടാർഗറ്റ് ഒരു ടോക്കൺ ആണേ, തരണേ. ഗരീന കമോൺ താ.
അക്ഷയ മുതു മുതു നഷ്ട, മുതു നഷ്ടം.
ഞാനാണ് ഡോക്ടർ, ഞാൻ വിളിച്ചിട്ടാണ്.
എടാ ഇത് നഷ്ടത്തിലോട്ടാണോ പോകുന്നേന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല.
ഈ ടോക്കൺ ഉണ്ടായിരുന്നു എനിക്കിപ്പോ. അല്ല, ഇത് കേക്ക്, ഈ ഡയമണ്ട് ഉണ്ടായിരുന്നു എനിക്കിപ്പോ ഇവ ലെവൽ 4 ആക്കി നല്ല സുഖമായിട്ട് ഹെട്ടടിക്കായിരുന്നു.
നഷ്ടമായിരിക്കില്ലല്ലോ, കിട്ടുമായിരിക്കും എടാ, കിട്ടുമായിരിക്കും, കിട്ടുമായിരിക്കും. Be positive bro, be positive.
കിട്ടിയാലും കൊള്ളത്തില്ല.
ഓ പെട്ടെന്ന് ഇപ്പണ്ട് ചില്ലുന്നായിട്ട് കിട്ടും, മനസ്സിലായോ? വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. ഞാൻ എന്റെ എഴുതി വെച്ചോ, എഴുതി വെച്ചോ, ഇത് ചില്ലുന്ന കിട്ടും, മനസ്സിലായോ? ഇത് ചില്ലും കൂട്ടുന്ന കിട്ടും. ഓക്കെ,
കിട്ടിയാ നല്ല കാര്യം. 2000 ഡയമണ്ട് എന്തായാലും വരത്തില്ല കേട്ടോ. അത്രയും പോയാൽ നിങ്ങൾക്ക് നിങ്ങളെ ശരീരം ഇതാക്കും.
81 ടോക്കണായി.
51 ആയുള്ളൂ.
മണ്ടത്തരമായോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ലാതില്ല.
ഇനിയും വേണം 180-ന്റെ അടുത്ത്, 170-ഓ?
ഇനി യൂണിയൻ പയ്യേ കിട്ടത്തുള്ളൂ.
എവിടെ നിന്നാ 2000 ഡയമണ്ട് കിട്ടിയേ?
എടാ ഇല്ല, ഇത് ഡയമണ്ട് ഗറീന
ഗരീന
മറ്റേ അവന്റെ എടുക്കാൻ വന്നാ, പക്ഷെ ബാക്കി ഉണ്ടായിരുന്നു എൻ്റെ.
@Spidey.07 join Z family.
Guys 93 token ആയിട്ടുണ്ട്. കിട്ടുമായിരിക്കും bro. Be positive, be positive. ഈ ഡിസ്കോഡിലെ നെഗറ്റീവ് എനർജികളൊക്കെ മാറി നിൽക്ക്. ബി പോസിറ്റീവ്. കിട്ടും അക്ഷയ്, കിട്ടും. You can. Garena തരും.
എനിക്ക് രണ്ടേ നോക്കാം.
ഗരീന ഗരീനയ്ക്ക് തന്നെ കൊടുക്കുന്നത്.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, 100 ടോക്കൺ, 1000 ഡയമണ്ട് ടോക്കൺ സ്പിൻ ചെയ്തപ്പോ 100 ടോക്കൺ ആയി, മനസ്സിലായോ? അപ്പൊ ഒരു 1000 കൂടി ഡയമണ്ട് ടോപ്പ് ചെയ്തു 200 ടോക്കൺ ആവും.
അല്ലല്ല, അങ്ങനല്ല. നിങ്ങക്ക് എത്ര 10 കിട്ടി?
അപ്പൊ ബാക്കി 50, അപ്പൊ ബാക്കി 50-ഓ? അങ്ങനെയാണെങ്കിലും ബാക്കി 50-ഓ?
ആ 10-ന് മുട്ടിയിട്ടുണ്ടോ നിങ്ങളെ സ്പിന്ന്?
സെറ്റായി. Welcome to stream. കിട്ടായിരിക്കണം. B positive
ആ 10-ന് മുട്ടിയിട്ടുണ്ടോ ഒരു വട്ടം?
ഈ ബാക്കി 50 വെച്ച് വീണ്ടും
കിട്ടും. നെഗറ്റീവ് എനർജി പോ, പോസിറ്റീവ് വാ.
പോയി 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 പോയി, കിട്ടൂല കിട്ടൂല.
എടാ എനിക്കിതുവരെ 10 ഒരു വട്ടം പോലും കിട്ടിയിട്ടില്ലടാ.
ഞാൻ പറഞ്ഞ ആ 10 എത്ര വട്ടം കിട്ടും ചോദിക്കരുത്.
അതാക്ഷി അൺലക്കി ഇവന്റാ.
ആക്കിയാ മതിയായിരുന്നല്ലോ.
ആ ഇതെന്തോ ബഗ്ഗാണ്, മനസ്സിലായി.
അതാ.
വീണ്ടും വീണ്ടും ഒരു രണ്ട് ഇട്ടും ബാക്കി ഒന്ന് ഇട്ടും. കമോൺ,
5 സ്പിന്ന് ചിലപ്പോ എനിക്ക് അകത്തുനിന്ന് കിട്ടും കേട്ടോ.
അക്ഷി ഒരു ഗോൾഡ് റോയൽ കറക്ക്.
ഒരു സിംഗിൾ സ്പിൻ ചെയ്തൊക്കെ ശരിയാ. അത് നീ പറഞ്ഞു ശരിയാ.
എന്തൊക്കെ ബഗ്ഗായി ഗെയിമില്.
കറീന
കാര്യങ്ങളൊക്കെ എനിക്കിനി 50 സ്പിൻ എടുത്ത് കൊടുത്തു.
എവിടെയോ എന്തോ ഗോൾഡ്, ഒരു ഗോൾഡ് റോയൽ ഇറക്കാം. കുറച്ച് അന്ധവിശ്വാസം കണ്ട് കറക്കട്ടെ.
ഞാനും പറഞ്ഞ ഇപ്പൊ കണ്ടോണ്ട് സാധനം.
ഇനി ഒരു 10 കൂടി കറക്കാം. Okay, gold royal കുറച്ച് അന്ധവിശ്വാസത്തിലോട്ട് പോവാ.
@ZI join Z family.
അല്ല അപ്പൊ എന്ത് ചെയ്യാനോ ഒരു സമാധാനത്തിന്.
2000 ഡയമണ്ട് പോയ പോക്ക് കണ്ടോ?
എടാ കിട്ടും, വെയിറ്റ് ആക്കെ പോ. 2000 ഡയമണ്ട് സ്കിൻ എന്തായാലും വരുത്താ, മനസ്സിലായോ?
എരീനയ്ക്ക് തരാൻ അറിയാമെങ്കിൽ എടുക്കാനും അറിയാം.
ഈ 2000 ഡയമണ്ട് ഇവ മോൻ അല്ലടാ.
ഈ നെഗറ്റീവ് എനർജികളൊക്കെ ഉണ്ട്. വെയിറ്റ് ആക്കുക. ഡിസ്കോഡ് നെഗറ്റീവ് എനർജി മ്യൂട്ട് ആക്കിയാണ്. ഒക്കെ നെഗറ്റീവ് എനർജി ഡിസ്കോർഡിൽ 2000 2000 പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കിട്ടും. ഡിസ്കോർഡിൽ മ്യൂട്ട് ചെയ്തിട്ട് മിക്കവാറും കിട്ടുമായിരിക്കും. ഓക്കെ ഗൈസ്, ഞാനൊരു ഐഡിയ പറയട്ടെ. അപ്പം ഇപ്പൊ ഒരു ഐഡിയ ഉണ്ട്, എന്താ അറിയോ? ഇതങ്ങോട്ട് നിർത്തിയിട്ട് ഇതങ്ങോട്ട് സ്പിൻ ചെയ്യാം. അതാകുമ്പോ ഈ പരാഗം കൊണ്ടെങ്കിൽ പോവാ, മനസ്സിലായോ? എന്തു പറയുന്നത് ബ്രോ? മുഹമ്മദ് റൈസ്റ്റാർ ഓർ what എന്ന് പറയാം. മുഹമ്മദ് റൈസ്റ്റാർ ഓർ what എന്ന് പറഞ്ഞാൽ കിട്ടുമോ? Okay guys, Muhammad റൈസ്റ്റാർ ഓർ what എന്ന് പറഞ്ഞാൽ കിട്ടുമോ? ഇപ്പൊ Muhammad റൈസ്റ്റാർ ഓർ what. Okay, ഏലവനാണ് ഈ ഐഡിയ പറഞ്ഞത്. ഒരു മാറ്റമില്ല ബ്രോ. ഡയമണ്ട് തീർന്നു.
ഫൈവ് സ്റ്റാറും വന്നില്ല, ഗറീനയും വന്നില്ല, ആരും വന്നില്ല, ഞാൻ മാത്രം മൂഞ്ചി. 159 ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു ഗൈസ്. സത്യം പറഞ്ഞാ സ്ക്രിപ്റ്റ് പറഞ്ഞ ശരിയാടാ. സംഭവം പറഞ്ഞാലേ ഗ്രോസ വലിയ ഓവർ പവർ ഒന്നല്ല, മനസ്സിലായോ? ഇവോ ഗ്രോസയാണ് ഇതിനെക്കാട്ടി കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു എനിക്ക്, അല്ലേ? അല്ലേ ഗൈസ്? എടാ ഇവോ ഗ്രോസ് ഇല്ലടാ ഇതിനെക്കാട്ടി കുറച്ചുകൂടി ബെറ്റർ. ഇതെന്താ ഡബിൾ ആർമർ? ഡബിൾ ആർമർ ഇട്ടിട്ട് ഒന്ന് ഹെഡ് കയറില്ല, മനസ്സിലായി? ഹെഡ് കയറാൻ റേറ്റ് ഓഫ് ഫയർ വേണം. ആകുമ്പോ കുറെ ബുള്ളറ്റ് പോകും, അപ്പൊ അതിന് ഹെഡ് കയറും, മനസ്സിലായോ? അപ്പൊ ഇവോ ആണ് നല്ലത്. ഇത് ഒരാണെങ്കിൽ കിട്ടാൻ ചെന്നാ ഇനി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ലാസ്റ്റ് ഇവോ യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. എന്നാലും വെറുതെ കറക്കി നോക്കാം. ഓക്കെ, ബ്രോ രണ്ട് സ്പിന്നും കൂടി ഉള്ളൂ. കറീന നാണം കെടുത്തല്ല, നാണം കെടുത്തല്ല. അവസാന സ്പിന്നാണ്. സോ എല്ലാവരും ഇപ്പൊ 1300 പേര് കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് കൈകൂട്ടി നിങ്ങൾ എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് നമുക്ക് ഒരുമിച്ച് കറക്കാം. ഓക്കെ, പഠിച്ചോനെ മിന്നിച്ചേക്കണേ. എടാ ഞാനൊരു കാര്യം പറട്ടെ ഗൈസ്, ഞാനൊരു കാര്യം പറയാം. ട്രൈ ഔട്ട് ആക്കി നോക്കട്ടെ, കൊള്ളാമോ നോക്കട്ടെ. ആദ്യം എബിലിറ്റി കൊള്ളാമോ നോക്കട്ടെ.
Free Fire India is set in a virtual world and it's not.
okay, try out ആക്കി നോക്കട്ടെ. Okay Okay, try out ആക്കി നോക്കാം. ഓക്കെ, എടാ കൊള്ളുന്ന പോലില്ലടാ, ഫുള്ള് ബോഡി കയറുന്നാട്ടാ. ഹായ് ഹായ്. മോനെ എത്ര ഡ്രാഗ് ചെയ്തിട്ടോ ഹെഡ് കയറുന്നില്ല, മനസ്സിലായോ? കൊള്ളത്തില്ല ബ്രോ, കൊള്ളത്തില്ല, മനസ്സിലായോ? നല്ലത് ഇവോ ഇനി മനസ്സിലായി. ഇനി നമുക്ക് ഇവോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇവോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവോ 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 എടാ, ഇവോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏതാണ് ഹെഡ്? എടാ നമുക്ക് വേണ്ട ഏതാ ഹെഡ് കയറണം മനസ്സിലായി. ഇവോ ട്രൈ ചെയ്യണം, ഇവിടെ പോണം. ഇവോ ട്രൈ ചെയ്യാൻ പറ്റും, ഇവോ ട്രൈ ചെയ്യാൻ പറ്റൂടാ. അയ്യോ ഓൾറെഡി ഗണ്ണ് കയ്യിലിട്ട് ട്രൈ ചെയ്യാൻ കഴിയില്ലല്ലോ.
രൂപ.
ആ
ബ്രോ ഗരീന അച്ഛാ ഡയമണ്ട്
ഓപ്ഷൻ കിടപ്പുണ്ട് അടിയില്.
ആ എടാ അവിടെയാടാ എന്റെ ഫോണിൽ കമന്റ് വായിക്കാനുള്ള വെച്ചേക്ക്.
2000.
നോക്കി നോക്കാം, നമുക്ക് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. ഓക്കെ നോട്ടെ, ഇവോ ആണോ മറ്റേതാണോ പറ നോക്കാം.
Free Fire India is and it's not based on the real.
അതെ, നിങ്ങൾ ഫുൾ കൺട്രോൾ ചെയ്ത് മാറ്റിയായിരുന്നു.
മറ്റേ ആ ഫുൾ കൺട്രോൾ ഓഫ് ആക്കിയിട്ട് ചെയ്തു.
ഓ ഹെഡ്,
ഫുൾ കൺട്രോൾ ചെയ്ത് മാറ്റിയായിരുന്നു.
ഓ ഹെഡ് ഹെഡ് മോനെ ഇവോ വിഷയോ.
ഫുൾ കൺട്രോൾ ആക്കിയാ മതി.
ഞാൻ പറഞ്ഞല്ലടാ ഒരു കണക്കിന് ഇവ കിട്ടാൻ തന്നാ, അല്ലെങ്കിൽ ഷൊണ്ണ സ്കിൻ ഇട്ട് കളിക്കേണ്ടി വന്നേനെ അല്ലേ? സത്യം
ആ രണ്ടായിരം ഉണ്ടായിരുന്ന ഇപ്പൊ എനിക്ക് അപ്ഗ്രേഡ് ചെയ്യായിരുന്നു.
ഫുൾ കൺട്രോൾ ഇട്ട് ഒരേട്ട അടിച്ചേ.
അല്ലേ? ഓ ഫുൾ കൺട്രോൾ, ഫുൾ കൺട്രോളിട്ട് അടിച്ചരാ. എടാ ഫുൾ കൺട്രോൾ ഇട്ട് അടിച്ചാലും എന്തിട്ട് അടിച്ചാലും അത് കേറുന്നില്ല, മനസ്സിലായോ? മനസ്സിലായോ?
Free Fire.
Bro ഞാൻ അതിട്ട് ആ ജോസായിട്ട് കളിച്ചോണ്ടാണ് ഞാൻ പറഞ്ഞ കൊള്ളത്തില്ലെന്ന്.
എന്താ ഫുൾ കൺട്രോൾ ഇട്ട് അടിച്ചരാ.
അപ്പൊ നിങ്ങൾക്കത്
ഓക്കെ എന്താ? ഓ ഹെഡ് ഹെഡ് എന്റെ മോനോ ഹെഡ് ഹെഡ്.
തല നോക്ക്.
ഓഹോ ഗായ്സ് കണ്ടാ, ഏതിട്ടാലും ഹെഡ് കേറുന്നുണ്ട് ബ്രോ.
നൈസ്
പവറുള്ള ഗൺസ്കിൻ ആകുമ്പോ കേറും, മനസ്സിലായോ?
നൈസ് അടിച്ചു കേറ.
എന്താ എന്ത്
അതാണ്
നൈസ്.
കണ്ടോ? എന്ത് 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 ഫുൾ കൺട്രോൾ എന്ന് പറഞ്ഞവന്മാരൊക്കെ ഇവിടെ കണ്ടോ അടിച്ചു തന്നാണ്ടാ.
ആ 2000 ഡയമണ്ട് ഉണ്ടായിരുന്നു. ഇതിപ്പോ അഞ്ചാം ലെവലാക്കാം, അഞ്ചാം ലെവല്.
എടാ ഇത് കറക്കിയാൽ മതിയായിരുന്നു.
നാലാക്കിയാ മതിയായിരുന്നു.
ഇതിൽ മറ്റേ ഗ്യാരണ്ടഡ് സ്പിൻ ഉണ്ടായിരുന്നടാ.